അമ്മേ, അമ്മയ്ക്ക് ക്ഷീണമുണ്ട്, ഉറങ്ങിക്കോളൂ.
ഫ്ളാറ്റിന്റെ ആളുകൾ വിളിച്ചോണ്ടിരിക്കും. അപ്പൊ അവരോടെന്തെങ്കിലും സമാധാനം പറയണ്ടേ?
ഞാൻ പറഞ്ഞോളാം.
നീ ഇങ്ങനെ ഉഴപ്പി നടന്നാ പോരാ അമ്മു. പരീക്ഷ ഇങ്ങടുത്തു.
എനിക്ക് പരീക്ഷയെ പേടിയില്ലമ്മേ. അമ്മ എന്റെ മുഖത്ത് നോക്ക്. അമ്മ എന്താ പഴയ കാര്യങ്ങൾ മാത്രം പറയുന്നത്? അമ്മയുടെ അമ്മ വലുതായില്ലേ? അച്ഛൻ മരിച്ചു പോയില്ലേ? അമ്മയല്ലേ ഇപ്പൊ നമ്മുടെ കമ്പനി നോക്കുന്നത്? അമ്മേ, അമ്മേ, അമ്മ കരയല്ലേ, കരയല്ലേ അമ്മേ. അമ്മ ഒന്നും ആലോചിക്കണ്ടമ്മേ, ഉറങ്ങിക്കോളൂ, കിടക്ക്. അമ്മ, അമ്മ കരയല്ലേ അമ്മേ, അമ്മേ. ആ അതെ, വൈകുണ്ഠം കൺസ്ട്രക്ഷൻസ്.
പത്മാവതി അമ്മയുണ്ടോ?
അല്ല, പത്മാവതി അമ്മയല്ല, മകളാണ്, അമൃത രവീന്ദ്രൻ. ആരാണ് വിളിക്കുന്നത്?
ഞാനൊരു ക്ലയന്റാ. ഞാൻ ഒരു ഫ്ലാറ്റ് ബുക്ക് ചെയ്തിരുന്നു. നിങ്ങളെ കമ്പനി പൊട്ടിയെന്ന് വലിയ ന്യൂസ് കേൾക്കുന്നു, അതാ വിളിച്ചത്.
അത് കള്ളമാണ്. എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് സുഖമില്ലാതെ വന്നു. അതുകൊണ്ട് പണി നാലഞ്ചു ദിവസമായി നിർത്തിവെച്ചിരിക്കുക, അത്രയുള്ളൂ.
രൂപ നാലഞ്ച് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തതാ, അതുകൊണ്ടാ പേടി. എനിക്ക് വിശ്വസിക്കാമോ?
തീർച്ചയായും വിശ്വസിക്കാം. വൈകുണ്ഠം ഒരു പഴയ സ്ഥാപനമാണ്. ഒരു കാറ്റടിച്ചാലൊന്നും അത് വീണു പോവില്ല.
ശരി.
Thank you.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ലാബിലേക്ക് കൊണ്ടുപോകൂ. ആ, അമൃത ഇരിക്കൂ. She will manage. അമ്മ കേൾക്കണ്ടെന്ന് വെച്ചാ ഞാൻ ബ്ലഡ് ടെസ്റ്റിന് അയച്ചത്. പറയാനുള്ളത് നല്ല കാര്യമല്ല. സിംറ്റംസ് വെച്ച് നോക്കുമ്പോൾ ഡിമെൻഷ്യയുടെ തുടക്കമാണ്. തടയാനും പിടിച്ചു നിർത്താനും നമുക്കൊരു മാർഗവുമില്ല, അറിയാലോ. ഓർമ്മ ക്രമേണ വിട്ടുപോകും. ഇപ്പൊ തന്നെ അതിന്റെ തുടക്കമാണ് കാണുന്നത്. പാസ്റ്റിലും പ്രസന്റിലും അങ്ങനെ ആടി ആടി നിൽക്കും മനസ്സ്. ഒരു ഘട്ടം കഴിയുമ്പോൾ തൊട്ടു മുൻപ് ചെയ്തത് മറന്നുപോകും. ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് തന്നെ മറക്കും.
ഈശ്വര, ഒരു ചികിത്സ ഇതിനില്ലേ ഡോക്ടർ?
ചികിത്സിക്കാൻ ഇതൊരു രോഗമാണെന്ന് പറയാൻ പറ്റില്ല. ഇതൊരവസ്ഥയാണ്. നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾ ഓരോന്നായി റിട്ടയർമെന്റിൽ പ്രവേശിക്കുന്ന ഒരവസ്ഥ. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളാണ്. I mean രോഗിയുടെ ബന്ധുക്കൾ. രോഗികളോട് ഇടപെടുന്ന രീതിയെക്കുറിച്ച് വ്യക്തമായ ധാരണ വേണം. അവരുടെ രോഗത്തിന്റെ സ്വഭാവം തിരിച്ചറിയണം. ഭക്ഷണം കഴിച്ചാൽ കഴിച്ച കാര്യം അവർ മറന്നുപോകും. തങ്ങളെ ആരും നോക്കുന്നില്ലെന്ന് പരാതി പറയും. ചിലപ്പോൾ വീട്ടുകാർ ഉപദ്രവിക്കുന്നുവെന്ന് കള്ളം പറയും. അതൊക്കെ രോഗത്തിന്റെ ഭാഗമാണ്. അത് തിരിച്ചറിയണം. രോഗി എന്തു പറഞ്ഞാലും നമ്മൾ ക്ഷമ കൈവിടരുത്. ക്ഷമയാണ് ഇതിന്റെ പ്രധാന ചികിത്സ. സ്നേഹിച്ചുകൊണ്ട് വേണം എല്ലാം ചെയ്തു കൊടുക്കാൻ. അവരുടെ ഓർമ്മ നമ്മുടെ വരുതിയിലല്ലെന്ന ഓർമ്മ എപ്പോഴും വേണം. എപ്പോഴും ശ്രദ്ധ വേണം. കഴിയുന്നതും ഒരാളെ അടുത്ത് പരിചരണത്തിന് നിർത്തണം. സമാധാനമായിരിക്കൂ. ദൈവത്തോട് പ്രാർത്ഥിക്കൂ. എല്ലാം നല്ലതിനാണെന്ന് സമാധാനിക്കൂ. അമ്മ ഒരുപാട് സ്നേഹം തന്നില്ലേ? ഇനിയിപ്പോ ആ സ്നേഹം തിരിച്ചു കൊടുക്കാനുള്ള സമയമാണ്. അത് കഴിയുന്നത്ര തിരിച്ചു കൊടുക്കൂ. ചിലപ്പോ അമ്മയത് തിരിച്ചറിഞ്ഞോന്ന് വരില്ല. എന്നാലും.
അമ്മുക്കുഞ്ഞെ, അമ്മച്ചി കാണും.
Thank you doctor. ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓക്കെ.
പോകാം അമ്മേ.
അല്ല, ഡോക്ടർ ചികിത്സിച്ചു കഴിഞ്ഞോ?
പിന്നെ അമ്മയ്ക്കെങ്ങനെ കാര്യമായി ഒരു അസുഖവുമില്ല. കുറച്ച് റെസ്റ്റ് എടുത്താൽ മതി.
രവിച്ചേട്ടൻ പറഞ്ഞത്.
ഉം രവിച്ചേട്ടൻ പറഞ്ഞതെല്ലാം അതുപോലെ തന്നെ നടന്നു. അമ്മ വന്നേ. ഇയാള് വരുന്നില്ലേ? പണി ഒരുപാട് ബാക്കിയുള്ളതാ. അമ്മ വന്നേ.
എന്താടാ വന്ന് കയറിയപ്പോ മുതൽ ഇങ്ങനെ കിടക്കണ്? എന്താടാ ഇത്ര ആലസ്യം? പെണ്ണും പിള്ള ചൂലോണ്ടടിച്ചു. ഇന്നലെ രാത്രിയിലും ഇങ്ങനെ പ്രേമസങ്കടം അഭിനയിച്ച് കിടന്ന് ഉണ്ണാതെയും തിന്നാതെയും ഉറങ്ങി. രാവിലെ തുള്ളി വെള്ളം കുടിക്കാതെ എണീറ്റ് പോയി. ഇന്നും വന്ന് അങ്ങനെ അങ്ങ് കിടക്കുവാണോ? എടാ, നീ ഉണ്ടാലും ഉണ്ടില്ലേലും അവൾക്കൊന്നുമില്ല കേട്ടോ. അവള് മൂക്കറ്റം തിന്ന് കിടന്ന് ഉറങ്ങുമായിരിക്കും. അതെ, ഒന്നും കഴിക്കാതെയും തിന്നാതെയും കിടന്നാലേ ഈ പ്രായത്തിൽ കൂമ്പ് പാട്. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. മോനെ, നല്ല ചെമ്മീൻ കറി വെച്ചിട്ടുണ്ട്, വന്ന് കഴിച്ചേച്ച് കിടക്കടാ. എടാ മുരളി, നിന്നോടാ പറഞ്ഞത്.
അമ്മ കഴിച്ചേച്ച് കിടന്നോ,
അതാണോ ഈ വീട്ടിലെ പതിവ്? നീ കഴിക്കാതെ എന്നെങ്കിലും ഞാൻ കഴിച്ചിട്ടുണ്ടോടാ?
എനിക്ക് വേണ്ട.
ഉം, അതെന്താ വേണ്ടാത്തത്? എടാ, നിന്റെ പെണ്ണും പിള്ളി ഇറങ്ങിപ്പോയെങ്കിലേ ചെന്ന് നാല് ചവിട്ടും കൊടുത്ത് വിളിച്ചോണ്ട് വരണം. അതിനാണത്വം വേണം. അതില്ലാത്ത പെണ്ണ് കെട്ടാനും കൂടെ പൊറപ്പിക്കാനും നടക്കരുത്. ഹും, അവളാ മിടുക്കി. ഇവനൊരു കൊഞ്ഞാണനാണെന്ന് അവക്ക് മനസ്സിലായി. അവള് ബുദ്ധിയുള്ളവളാ, അതാ അവൾ ഇറങ്ങിപ്പോയത്. അവക്ക് ആണുങ്ങളെ മയക്കാനും വലയിൽ വീഴ്ത്താനും അറിയാം. നീ ഇങ്ങനെ കിടക്കേയുള്ളൂ. ഹും, അവള് വേറെ വഴി കണ്ടുപിടിച്ചു കാണും.
അമ്മേ, വെറുതെ പുണ്ണി കുത്തരുത്, പറഞ്ഞേക്കാം. അമ്മ ഒറ്റൊരുത്തി കാരണമാ ഇതെല്ലാം സംഭവിച്ചത്.
അയ്യടാ, അവന്റെ ഒരു ശൗര്യം. എടാ, ഞാൻ പറഞ്ഞത് സത്യ. നീ ഇങ്ങനെ പെണ്ണുങ്ങളെ പോലെ കരഞ്ഞും പിഴിഞ്ഞും ഇരുന്നോ.
പിന്നെ ഞാൻ എന്തോ വേണം?
പോയി വിളിച്ചിറക്കി കൊണ്ടുപോടാ എരണം കെട്ടവളെ. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് നാല് ചവിട്ട് കൊടുക്ക്. ചൂലും കെട്ടെടുത്ത് ഞാനും കൊടുക്കാം നാലെണ്ണം. പിന്നെ അവളിവിടെ കിടന്നോളും.
വിളിച്ചിറക്കി കൊണ്ടുവന്നാൽ ഉടൻ ചൂലും കെട്ട്. ദേ അമ്മേ, എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു പോവും. ഒന്നാമത് എന്റെ സ്വഭാവം എനിക്കെന്നെ പിടിക്കാതിരിക്കുക.
അവൾ എവിടെയാണെന്ന് പോലും അറിയത്തില്ല.
ഓ, അവൾ അവളുടെ വീട്ടിൽ കാണും, അല്ലാതെ എവിടെ പോവാനാ?
അവൾ അവിടെ ചെന്നിട്ടില്ലമ്മേ. ഞാൻ സുരിച്ചേട്ടനോട് അന്വേഷിച്ചു.
പിന്നെ അവൾ എവിടെ പോവാനാടാ?
അതാ എനിക്കും അറിയാത്തത്. രാത്രി നേരത്ത് അവളെപ്പോലെ കാണാൻ ചന്തമുള്ളൊരു പെണ്ണ് ഇറങ്ങിപ്പോയപ്പോ കാലം വല്ലാത്തതാ. ആലോചിച്ചിട്ട് എനിക്ക് ചങ്ക് കത്തുന്നു. അമ്മ ഒറ്റൊരുത്തിയ കാരണമാ. ഇല്ല ഞാൻ ചെന്ന് അവളെ പിടിച്ചു നിർത്തിയേനെ. അമ്മ എന്നാ അങ്ങനെ പോകാൻ സമ്മതിച്ചില്ലല്ലോ.
ദാണ്ടടാ, എനിക്കിരിക്കട്ടെ കുറ്റം. എടാ, അവൾ ആരാണ്ടുടെ കൂടെ ഓടിപ്പോയതാ, അല്ലാണ്ട് ഇങ്ങനൊരു പോക്കുണ്ടോ? ഹൈ, അവളങ്ങ് പോട്ടടാ. നല്ല കിളി പോലുള്ള പെമ്പിള്ളേരെ ഞാൻ നിനക്ക് കണ്ടുപിടിച്ചു തരാം.
വേണ്ട, കൂടുതൽ ഉപകാരം അമ്മ ചെയ്യണ്ട. ദൈവമേ, അവള് വല്ല കടും കൈയും ചെയ്ത് കാണുമോ? അതാണ് എൻ്റെ പേടി. ഓരോ നിമിഷവും ഞാൻ തീ തിന്നുകയാ.
ആ, നീ തീ തന്നെ തിന്ന്. ആ, വേറൊന്നും ഏതായാലും നീ തിന്നുന്നില്ലല്ലോ. എടാ ചെറുക്ക, എഴുന്നേറ്റ് വന്ന് വല്ലത് വാരി കഴിക്ക്. അവൾ അവളുടെ പാട്ടിന് പോട്ടെന്ന്, നീ വന്ന് വല്ലത് കഴിക്ക്. ഹോ, എനിക്കാണെങ്കി വയറെരിയുന്നു. ഇന്നലേ ഒന്നും കഴിച്ചില്ല, ഇന്നും. എടാ, അമ്മയ്ക്ക് വയസ്സ് കുറയായി, പഴയതുപോലെ പട്ടിണി കിടക്കാനൊന്നും പറ്റത്തില്ല.
അമ്മ എന്തിനാ പട്ടിണി കിടക്കണത്? എന്നെയൊക്കെ കൊന്നു ഇനി.
ഏ എന്താടാ പറഞ്ഞത്? തർക്കുത്തരം പറയുന്നോ? എരണം കെട്ടവനെ, എവിടെ ചൂല്? എടാ നിന്നെ ഇന്ന് ഞാൻ.
ഓ, നിങ്ങളെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
അത് ശരി, അത് അതമ്മ അറിഞ്ഞില്ലായിരുന്നു മക്കളെ. ഇനിമേൽ ശല്യപ്പെടുത്തത്തില്ല കേട്ടോ.
അമ്മ ഒന്നും കഴിക്കുന്നില്ലേ? പെട്ടെന്നുള്ള ദേഷ്യത്തിന് ഞാനങ്ങനെ പറഞ്ഞതാ. വന്നു വല്ലതും കഴിക്കേ, ഞാൻ വിളമ്പിത്തരാം. അമ്മേ എഴുന്നേക്കമ്മേ.
ഛെ, പോടാ അവിടുന്ന്.
അമ്മ എന്നെ എന്ത് വേണേലും പറഞ്ഞു, ചൂലെടുത്ത് തല്ലിക്കോ, പക്ഷെ കഴിച്ചിട്ട് കിടന്നാ മതി. രാവിലെ ചന്തയിൽ പോകേണ്ടതല്ലേ.
വേണ്ട, ഇനി നീ എന്നെ അങ്ങ് ചെതേ വെച്ചാ മതി.
ക്ഷമിക്കമ്മേ, എഴുന്നേറ്റ് വന്നേ, ഞാനും കഴിക്കാം. അമ്മ ഉണ്ണുന്നില്ല, ഞാനും ഉണ്ണുന്നില്ല. അമ്മ വരുന്നുണ്ടോ? അതോ ഞാനും പോയി പിണങ്ങി കിടക്കണോ?
നില്ല്, ഞാൻ വിളമ്പി തരാം. നിറച്ചുണ്ടോണം. രണ്ട് ദിവസമായിട്ട് നീ ആകെ മെലിഞ്ഞു. കണ്ടിട്ട് എന്റെ ചങ്ക് കത്തുക. വന്നു കയറുന്ന എന്തിയാനികൾക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ? എടാ, പെറ്റ വയറിന്റെ ദണ്ണം നിനക്കൊന്നും മനസ്സിലാവത്തില്ല.
പെറ്റ വയറിന്റെ ദണ്ണം പോലെ തന്നെയാ സ്നേഹിച്ച മനസ്സിന്റെ ദണ്ണം. അതെന്താ അമ്മയ്ക്ക് മനസ്സിലാവാത്തത്?
മിണ്ടാതെ ഇത് ചോറ് വാരി തിന്നോണം. ആ.
എനിക്ക് അനുഭവിച്ചതൊന്നും ഓർക്കാൻ വയ്യ. സത്യം പറഞ്ഞ ശരീരം പുകയും. എന്നെ ചതിച്ചതുപോലെ തോന്നുന്നു. എന്താവശ്യത്തിനാ എന്താവശ്യത്തിനാ ആ മനുഷ്യൻ എന്റെ എല്ലാം നഷ്ടപ്പെടുത്തിയത്? ഞാൻ വീട്ടുകാരെ ഉപേക്ഷിച്ചു, പഠിത്തം ഉപേക്ഷിച്ചു, ഭാവി ഉപേക്ഷിച്ചു. എല്ലാത്തിലും സങ്കടം എന്റെ കൊച്ചേട്ടന്റെ മനസ്സ് മുറിപ്പെടുത്തിയതില്.
നീ എന്താ അനുഭവിച്ചത്? അനുഭവിക്കാനിരിക്കുന്നല്ലേ ഉള്ളൂ. ഇനിയല്ലേ പൂരം. കോടതി, കേസ്, വക്കീലന്മാര്, വാദം, എതിർവാദം, വിസ്താരം, തൊലി ഏഴും പൊളിയും. അതിനിടെ വീട്ടുകാരുടെ നാട്ടുകാരുടെ ഉപദേശം, സഹതാപം. അതിനും പുറമെ ഭർത്താവില്ലാത്ത പെണ്ണുങ്ങള് ആണുങ്ങളെ കാണാൻ കാത്തിരിക്കുകയാണെന്ന് കരുതുന്ന ചില പഞ്ചാര കുഞ്ചന്മാര്.
അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ വിനീത, നീ ഇത് റൈറ്റ് സെൻസിൽ മനസ്സിലാക്കണം. തിരിച്ചു പോകുന്നതാ നല്ലത്, എത്രയും വേഗം. നിന്നെ താമസിപ്പിക്കാനോ നിനക്ക് അത്യാവശ്യം ചെലവിന് തരാനോ എനിക്ക് വിഷമമുണ്ടായിട്ടല്ല. നമ്മുടെ ബന്ധം അങ്ങനൊരു ഫോർമാലിറ്റിയിൽ ഒതുങ്ങുന്നതല്ലല്ലോ. എത്രയോ കാലം നമ്മൾ ഒരുമിച്ചായിരുന്നു. നീ എനിക്കെന്റെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ്. ആണും പെണ്ണും തമ്മിലുള്ള ബന്ധം എപ്പോഴും അടുപ്പത്തെ അടിസ്ഥാനപ്പെടുത്തിയാ. അകന്നുപോയാ പിന്നെ അകന്നതാ.
അത് മാത്രം നീ പറയരുത്. തിരിച്ചു പോകാൻ നിർബന്ധിച്ച് ഞാൻ പോകും. പക്ഷെ മുരളിയുടെ വീട്ടിലേക്കല്ല, എന്റെ വീട്ടിലേക്കുമല്ല, മരണത്തിലേക്ക്.
കൊറേ നേരമായല്ലടാ നടക്കാൻ തുടങ്ങിയിട്ട്.
ആ, ഇവിടെ അടുത്ത് തന്നെ.
എവിടെ വീട്?
അതെ,
നടക്കടാ.
ഇങ്ങോട്ട് വന്നേ. ദോ ആ കാണുന്നതാണ് നാരായണിയുടെ വീട്. ഇങ്ങോട്ട് നോക്കേ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. പിന്നെ എനിക്ക് ആ ചന്തയുടെ ഭാഗത്തോട്ട് പോകാനേ പറ്റത്തില്ല. തെറി പറഞ്ഞു കൊല്ലും. അവരുടെ സംസാരത്തിന് ചീഞ്ഞ മത്തിയുടെ നാറ്റമാ. അമ്മച്ചി പോയിട്ട് വാ, ഞാൻ ഇവിടെ തന്നെ കാണും.
ഏ ശരി.
പോയിട്ട് വാ.
നാരായണി, എടി നാരായണി,
ഉം എന്താ, എന്തു വേണം?
നിന്റെ മോനെവിടെ? ആ തന്തയില്ലാത്തവൻ.
അല്ലേ, ഇത് നല്ല പുനിതം. എന്റെ വീട്ടുമുറ്റത്ത് വന്ന് എന്റെ മോനെ തന്തയില്ലാത്തവരെന്ന് വിളിക്കുന്നു. നീ ആരാടി കിളവി? വേഷവും കുറിയൊക്കെ കണ്ടിട്ട് കൊള്ളാവുന്നേതോ വീട്ടിലെയാണെന്ന് തോന്നുന്നു. അതെ, നിങ്ങൾക്ക് വീട് മാറിപ്പോയി. ഇത് സ്ഥലം വേറെ. നാരായണിയുടെ വീട്ടുമുറ്റത്ത് വന്ന് പോഴത്തം പറഞ്ഞവരാരും നേരെ ചൊവ്വെ തിരിച്ചു പോയിട്ടില്ല.
എന്നാ കേട്ടോടി ലൗഡ് സ്പീക്കറെ, ഈ ചെല്ലമ്മ പിള്ളയുടെ നേരെ കൈ ചൂണ്ടിയവരാരും ആ കൈ കൊണ്ട് പിന്നെ ഉരുള ഉരുട്ടിയിട്ടില്ല. വീട് മാറി വന്നത് ഞാനല്ലടി, നിന്റെ മോന. ആണത്തമില്ലാത്തവൻ, തട്ടിക്കൊണ്ടുപോയ പെണ്ണിനെ പൊറുപ്പിക്കാൻ കഴിവില്ലാത്തവൻ. എവിടെയാടി നിന്റെ മോൻ? വിളിക്കടി അവനെ.
അയ്യടി മനമേ, ഇപ്പോഴല്ലേ എനിക്ക് ആളെ പിടികിട്ടിയത്. എന്റെ മോൻ സംബന്ധം ചെയ്ത വീട്ടിലെ വല്യമ്മയാണല്ലേ. പണം പലിശയ്ക്ക് കൊടുക്കുന്ന പിശുക്കി ചെല്ലമ്മ. ആ വന്നാട്ടെ, അകത്തോട്ടിരിക്കാം. നമുക്ക് ചില കണക്കുകളൊക്കെ പറഞ്ഞു തീർക്കാനുണ്ട്.
കണക്ക് തീർക്കാൻ തന്നെയാ ഞാനും വന്നത്. ആദ്യം ഞാൻ ചോദിക്കുന്നതിന് നീ ഉത്തരം പറ. എന്റെ കുഞ്ഞെവിടെ? എന്റെ വിനീതിയെ നീ എന്ത് ചെയ്തു? നീയും നിന്റെ മോനും ചേർന്ന് അവളെ കൊന്നു കുഴിച്ചിട്ടോ, അതോ ആറ്റിലോ കായലിലോ വലിച്ചെറിഞ്ഞോ?
ഞാനും എന്റെ മോനും അവളൊന്നും ചെയ്തില്ല. നിങ്ങൾ അവളെ ചൊല്ലുവിളിയോടെ വളർത്താത്തത് കൊണ്ട് അവള് പാതിരാ നേരത്തെ ആരോടും പറയാതെ ഇറങ്ങിപ്പോയി. കണ്ടമാനം നടന്നവളല്ലേ, പഴയ കാമുകന്മാരാരെങ്കിലും കാത്തു നിന്ന് കാണും.
ഹ, അവന്മാരാവശ്യം കണ്ടിട്ട് ചിലപ്പോ കായല്ലോ കടല്ലോ വലിച്ചെറിഞ്ഞു കാണും.
എടീ.
അയ്യേ!
അയ്യോ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമ്മാരും തമ്മിലടിക്കും കഥയാണ്.